വർഷത്തിൽ 12 ദിവസം മാത്രം ദർശന സൗഭാഗ്യം ലഭിക്കുന്ന തിരുവൈരാണിക്കുളത്തെ പാർവതീദേവിയുടെ നടതുറപ്പുത്സവത്തിന് തുടക്കമായി. ധനുമാസത്തിലെ തിരുവാതിര നാളായ ജനുവരി 2-ന് തുറന്ന നടയിൽ 13-ാം തീയതി വൈകിട്ട് 7 വരെ ദർശനം നടത്താം. നിരവധി ഭക്തർ എത്തിച്ചേരുന്ന ഈ സമയത്ത് തിരക്കൊഴിവാക്കി ദർശനം നടത്താനായി വെർച്വൽ ക്യൂ ബുക്കിംഗ് സൗകര്യം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ചെയ്തേക്കാം. നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് സൗജന്യമായി ദർശനത്തിന് അവസരം ലഭിക്കുന്നതാണ്. ഒരു ലോഗിൻ ഐഡിയിൽ നിന്ന് പരമാവധി 6 പേർക്ക് വരെ ബുക്ക് ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് ലഭ്യമായ തീയതിയും സമയവും അനുസരിച്ച് നിങ്ങളുടെ സൗകര്യപ്രദമായ സ്ലോട്ട് ബുക്ക് ചെയ്യാം. ബുക്കിംഗ് കൺഫർമേഷൻ പേജിൻ്റെ കോപ്പി പ്രിൻ്റ് എടുത്തോ മൊബൈലിലോ ക്ഷേത്രഗോപുരത്തിൻ്റെയോ പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെയോ സമീപമുള്ള വെർച്വൽ ക്യൂ വെരിഫിക്കേഷൻ കൗണ്ടറിൽ നൽകി ദർശന പാസ് വാങ്ങിയതിനു ശേഷം പ്രത്യേകമായുള്ള വെർച്വൽ ക്യൂ വഴി ദർശനം നടത്താം. എങ്കിലും തിരക്കനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ വരെ ക്യൂ നിൽക്കേണ്ടി വന്നേക്കാം. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ നേരെ ഓപ്പോസിറ്റാണ് KSRTC bus stand. ഇവിടെ നിന്നും തുടർച്ചയായി അമ്പലത്തിലേക്ക് പ്രത്യേക ബസ് സർവീസ് ഉണ്ട്.